കുഞ്ഞിത്തയിലെ വാടക വീട്ടിൽ ആരും അന്വേഷിക്കാനില്ലാതെ വൃത്തിഹീനമായി കിടന്നിരുന്ന കിടപ്പ് രോഗിയായ മണിയെന്ന അറുപത്തിനാലുകാരനെ കുളിപ്പിച്ച് വൃത്തിയാക്കി ആശുപത്രിയിലേക്ക് മാറ്റി. മൂത്തകുന്നം കുടുംബാരോഗ്യ കേന്ദ്രം, വടക്കേക്കര പോലീസ്, വടക്കേക്കര പഞ്ചായത്ത്, കുഞ്ഞിത്തെ സർവീസ് സഹകരണ ബാങ്ക് എന്നിവരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലെത്തിച്ച മണിയെ മങ്കുഴി ജീസസ് ഭവനിലേക്ക് മാറ്റി. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ നികത്തിൽ വീട്ടിൽ അറുപത്തിനാല് വയസ്സുകാരൻ മണിയെ അവശനിലയിൽ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്ന വിവരമറിഞ്ഞ
മൂത്തകുന്നം കുടുംബാരോഗ്യ കേന്ദ്രം
ഹെൽത്ത് ഇൻസ്പെക്ടർ കോശി തമ്പി, ജെ എച്ച് ഐമാരായ സാജൻ, ഷാലു കൃഷ്ണ, പാലിയേറ്റീവ് നഴ്സ് ലിജി, ആശാവർക്കർ അജിത എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ ബോധ്യപ്പെടുകയും ചെയ്തു. വടക്കേക്കര പോലീസ്, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് president Rashmi Anilkumar, vice president Santhosh, ward മെമ്പർമാരായ അജിത ഷൺമുഖൻ, ലൈജു ജോസഫ്, കുഞ്ഞിത്തെ സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങളായ bank president George Thachilakath, vice president Shyamlal Padannayil, സന്നദ്ധ പ്രവർത്തകൻ ജോസ് കുനിയന്തോടത്ത്, ദേവസി കുഴുവേലിൽ, ദിൽസൺ ചാണാമണമേൽ, ടോമി മൂലൻ, ഷാജി കിടങ്ങൻ, സാജു വടക്കുംചേരി, പ്രതീഷ് പാലിയേറ്റീവ് എന്നിവരുടെ സഹായത്തോടെ പാലിയേറ്റീവ് നഴ്സ് ലിജിയുടെ നേതൃത്വത്തിൽ അവശനിലയിലുള്ള മണിയെ കുളിപ്പിച്ച് വൃത്തിയാക്കുകയും ഭക്ഷണം കൊടുക്കുകയും മൂത്തകുന്നം സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തു. തുടർന്ന് മണിയെ മങ്കുഴി ജീസസ് ഭവനിലേക്ക് മാറ്റി.